നീ എപ്പോഴെങ്കിലും വേറെ രാജ്യത്തേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കാം?
Have you ever been flown to another country?
Have you ever
Been flow,
have you ever flown മതി, ബീൻ ഫ്ലോണ്ട് ആവശ്യമില്ല. ഓക്കെ, അല്ലെങ്കിൽ have you ever travelled മതി.
traveled to another country.
Okay, have you ever travel to another country. So ഇവിടെ യൂസ് ചെയ്തൊരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, have you ever. Have you ever എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും നീ അത് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിനക്കത് സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് have you ever use ചെയ്യുന്നത്. ഓക്കെ, നീ എപ്പോഴെങ്കിലും ഇതിനു മുന്നേ സൂഷി ഇല്ലേ, സൂഷി കഴിച്ചിട്ടുണ്ടോ?
Have you ever eaten sushi?
Have you ever eaten sushi before? Okay, നീ എപ്പോഴെങ്കിലും പുതിയ ഭാഷ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
Have you ever tried to learn a new language?
Okay, അല്ലെങ്കിൽ have you ever tried learning a new language എന്നും പറയാം. നീ എപ്പോഴെങ്കിലും ഷൂട്ടിംഗ് സ്റ്റാറിനെ കണ്ടിട്ടുണ്ടോ?
Have you ever saw a shooting star?
Have you ever seen.
Seen. Okay.
Have വന്നു കഴിഞ്ഞാൽ പിന്നെ V three form participle. Okay, have you ever seen a shooting star. അങ്ങനെയാണെങ്കിൽ നീ എപ്പോഴെങ്കിലും ഫേമസ് ആയ ഒരാളെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഫേമസ് ആയ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് കമന്റ് ഡൗൺ ബിലോ.